എൺപതുകളിൽ യുവാക്കളെ ഹരം കൊള്ളിച്ച Moonwalk എന്ന നൃത്തരൂപത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമായ Moonwalk ജൂലൈ എട്ട് മുതൽ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നു.
മാജിക് ഫ്രെയിമും ഫയർഫുഡ് ഷോസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും ജസ്നി അഹമ്മദും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Sibi Kuttappan, Anunath, Rishi Kainikkara, Siddharth B, Sujith Prabhakar, Arjun Manilal, Manoj Moses, Appu Ashray, Sanjana Doos, Nainita Maria, Meenakshi Raveendran, Harshita J Pisharody, Sreekant Murali, Thushara Pillai, Nikhil എന്നിവരാണ് മറ്റ് സഹപ്രവർത്തകർ. എൺപതുകളിലെ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കഥയാണ് ഈ ചിത്രം പറയുന്നത്. മൈക്കിൾ നൃത്തത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ ശൈലി സ്വീകരിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം. അൻസാർ ഷാ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് ദീപു ജോസഫും കിരൺ ദാസുമാണ്. ഈ ചിത്രത്തിന്റെ സംഗീതം പ്രശാന്ത് പിള്ളയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിൽ Moonwalk സ്ട്രീം ചെയ്യുന്നു. ജിയോ സിനിമയും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും സംയോജിപ്പിച്ച് രൂപീകരിച്ച ഇന്ത്യയിലെ മുൻനിര സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് ജിയോഹോട്ട്സ്റ്റാർ. സമാനതകളില്ലാത്ത ഉള്ളടക്ക കാറ്റലോഗ്, നൂതന സാങ്കേതികവിദ്യ, ആക്സസിബിലിറ്റിയോട് കൂടിയുള്ള പ്രതിബദ്ധത എന്നിവയിലൂടെ ഇന്ത്യയിലുടനീളമുള്ള എല്ലാവർക്കും വിനോദം പുനർനിർവചിക്കുക എന്നതാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ലക്ഷ്യം. News desk e Malayali.